താനൂർ ഹാർബറിലെ പലതരം ചെമ്മീൻ, കരിക്കാടിയും ചുവപ്പും കടൽ ചെമ്മീനൊക്കെ പാടായിട്ടുള്ള പലതരം ചെമ്മീനുകളുടെ ലേലം വിളി കാണണമെങ്കിൽ ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ടോളി.
ഒമ്പതിനായിരം, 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 പത്തെണ്ണം ഒമ്പതിനായിരം.
നാലമ്പത്, നാൽപ്പത്തിനാലമ്പത്, നാൽപ്പത്തിനാലമ്പല്ല, നാൽപ്പത്തിനാലമ്പത്, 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 നാൽപ്പത്തഞ്ച്, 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 അമ്പത്.
മൂന്ന് നൂറ്റി അമ്പത് വിളിക്കുന്നത്. വെള്ളത്തിൽ മഞ്ഞപാലും ഓരോ ചെമ്മീനും കൂടെ ഉള്ളത്. പിന്നെ വെള്ളക്കാരൻ മെത്തൽ വരുന്ന ഇപ്പോൾ രണ്ടഞ്ഞൂറ്, രണ്ടറുന്നൂറ്, രണ്ട് എഴുന്നൂറൊക്കെ നല്ല മെത്തൽ വിൽക്കണം. ചെമ്മീൻ തോണിക്കാർക്ക് ഇഷ്ടം പോലെ വെള്ളക്കാരത് വരുന്നുണ്ട്.
അറുന്നൂറ്റി അമ്പത്, അറുന്നൂറ്റി അമ്പത്, ഏ അറുന്നൂറ്റി അമ്പത്, അറുന്നൂറ്റി അമ്പത്, അറുന്നൂറ്റി അമ്പത്, അറുന്നൂറ്റി അമ്പത്, അറുന്നൂറ്റി അമ്പത്, എഴുന്നൂറ്, എഴുന്നൂറ്, ഏഴ് അറുന്നൂറ്റി അമ്പത്, ഏഴ് അറുന്നൂറ്റി അമ്പത്.
ഏഴ് അറുന്നൂറ്റി അമ്പത്.